അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മുടെ അസ്ഫറുന്നീസ. അസ്ഫറുന്നീസ ഞാനും പരിചയപ്പെടുന്നത് വി ക്രിയേറ്റേഴ്സിൻ്റെ ഒരു മീറ്റപ്പിൽ വെച്ചിട്ടാണ്. അന്ന് അസ്ഫറുന്നീസ ഒരു കാര്യം, അതിനു മുമ്പ് അസ്ഫറുന്നീസൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഇരുന്നൂറ് ഫോളോവേഴ്സ് ആവണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊരു കമൻറ്റ് ഇട്ടിരുന്നു, ഇരുന്നൂറ് കെ ആവും എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ എത്ര ഫോളോവേഴ്സായി?
ഇപ്പൊ പതിനാല് കെ.
ഇപ്പോൾ പതിനാല് കെ ആയി, അൽഹംദുലില്ലാ. അതോടൊപ്പം അസ്ഫറുന്നീസാൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് അറിയാം. അസ്ഫറുന്നീസ, എനിക്ക് പറയാനുള്ള എന്താ വെച്ചാൽ, ഒരുപാട് ആളുകളെ ഞാൻ പരിചയപ്പെട്ടു, അതിലൊരു വ്യത്യസ്ത മുഖമാണ് അസ്ഫറുന്നീസ. നമ്മൾ ലേഡീസിനൊക്കെ പെട്ടെന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ അവർ നമ്മളെ കോൾ ചെയ്യും, ഡിസ്റ്റർബ് ചെയ്യും, ഗൂഗിൾ പേ നമ്പർ തരും, ക്യാഷ് വേണം പറയും. പക്ഷേ അങ്ങനെയുള്ള ഒരു ഡിസ്റ്റർബും കാര്യങ്ങളൊന്നും അസ്ഫറുന്നീസാക്കില്ല. അസ്ഫറുന്നീസ ഇന്ന് എൻ്റെ സ്വന്തം സഹോദരിനെ പോലെയാണ്. അവർക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞങ്ങൾ കൂടെ ഉണ്ടാവും. അസ്ഫറുന്നീസാക്ക് എന്താ സാദി ഇന്ത്യയെക്കുറിച്ച് പറയാനുള്ളത്?
സാദി ഇന്ത്യനെ കുറിച്ചിട്ട് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, നല്ല പാഠങ്ങളാണ്. എന്താ വെച്ചാൽ കുറേ ചിന്തിക്കാനും ഒക്കെ അവസരങ്ങൾ ഒരുക്കി തന്ന ആളാ സാദിഖാക്ക. ഏഹ് ഒരുപാടുണ്ട് ഞാനിപ്പോ പറഞ്ഞാല് ഞാൻ എൻ്റെ വീഡിയോയില് എന്താ വെച്ചാല് പല കാര്യങ്ങളും സാദിഖാന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരു പ്രചോദനമാണ്.
ചുരുക്കി പറഞ്ഞോളൂ, ചുരുക്കി പറഞ്ഞോളൂ.
ഓരോ വാക്കുകളും നമുക്ക് ഓരോ പാഠങ്ങളാണ് തരുന്നത്. എന്താ വെച്ചാ സാദിഖാന്റെ വീഡിയോ ആ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന വളരെ കൗതുകത്തോടെ ഞാൻ ഓരോ വീഡിയോ ഇങ്ങനെ വീക്ഷിക്കൽ, എല്ലാ വീഡിയോസും കാണലുണ്ട്.
പിന്നെ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് പറയും,
എന്താ വെച്ചാല് നമുക്ക് എല്ലാവരുടെ വീഡിയോസൊന്നും കാണാൻ ഇഷ്ടമുണ്ടാവില്ല, ചിലരെ വീഡിയോസ് ആയിരിക്കും അതിനൊരു പ്രത്യേകത ഉണ്ടാവും. അതായത് മനുഷ്യത്വം, മൃഗസ മൃഗസ്നേഹിയാണ് നമ്മളെ ഈ സാദി ഇന്ത്യ എന്ന് പറഞ്ഞാല്. അതോടൊപ്പം തന്നെ മൃഗസ്നേഹിയുടെ ഒപ്പം തന്നെ ഈ എന്താ പറയാ പ്രായമായ ആൾക്കാരെ അത്രയും കെയറായിട്ട് നല്ല സ്നേഹത്തോടെ കൊണ്ട് നടക്കുക. അത് അമ്മക്കൊക്കെ അതിലൊരു ആശയം തരിക, അവരെ നമ്മൾ സ്നേഹിക്കണം. ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഇതുപോലെ വൃദ്ധസദനത്തിൽ നിന്നുള്ള ആൾക്കാരൊക്കെ നമ്മൾ നമ്മൾ അവരെ സ്നേഹിക്കണം എന്നൊക്കെ ചേർത്ത് പിടിച്ച് കൊണ്ടു നടക്കണം എന്ന് പറയണത് വളരെ വ്യത്യസ്തമായ ആശയമാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത്.
ചേർത്ത് പിടിക്കുക. അപ്പോൾ അസ്ഫറുന്നീസ പറഞ്ഞു കേട്ടില്ലേ, എൻ്റെ ജീവിതം ഞാൻ ജീവിക്കുന്ന എനിക്ക് വേണ്ടി മാത്രമല്ല, ഈ സമൂഹത്തിലുള്ള എല്ലാവർക്കുമാണ്. പ്രത്യേകിച്ച് ആരാരുമില്ലാത്ത അച്ഛനമ്മമാർ, അസ്ഫറുന്നീസനെ പോലെ സങ്കടപ്പെടുന്നവർ. അസ്ഫറുന്നീസ ഒരു ദിവസം എന്നോട് പറഞ്ഞു, സാദിഖ എൻ്റെ ജീവിതം എനിക്ക് മടുത്തു, ഞാൻ ചിലപ്പോൾ തെരുവിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അസ്ഫറുന്നീസനോട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ പറഞ്ഞേ?
ഒരിക്കലും ഈ അങ്ങനെ ഇറങ്ങാൻ ചിന്തിക്കുകയാണെങ്കിൽ എന്നെ വിളിച്ചോ, അതിന് പരിഹാരം ഞാൻ കണ്ടോളാം. പക്ഷെ പരിഹാരം കണ്ടു കേട്ടോ, അത് സാദിഖാന്റെ ഇതിൽ തന്നെയാണ് ഉണ്ടായത്. ഭയങ്കര സന്തോഷം.
ഓക്കെ, നമ്മൾ ഇത്രേ വേണ്ടുള്ളൂ. നമ്മളാർക്കും കോടികളൊന്നും കൊടുക്കണ്ട. ഒറ്റപ്പെട്ട് അതുപോലെ സ്നേഹം കൊതിക്കുന്ന ആളുകൾക്ക് ഒരു സാന്ത്വന വാക്ക്, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലുത് അല്ലേ? ആ നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ഒരു സ്ത്രീ ആകുമ്പോൾ അതങ്ങനെയാണ് ഇങ്ങനെയാണ്, പബ്ലിക്കിൽ വീഡിയോ ചെയ്യുന്നു, അവരെ നമ്മൾ തളർത്താൻ പോകരുത് ഒരിക്കലും.
സത്യമായിട്ട് സത്യമായിട്ട്
അവർ അവരെ പാഷനായിട്ട് മുന്നോട്ട് പോകട്ടെ. മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാത്ത രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി.
സത്യമായിട്ട് സത്യം.
ആർക്കും ദ്രോഹം ചെയ്യരുത്, പക്ഷേ നമുക്ക് നമ്മളെ പാഷനും സ്റ്റൈലുമായിട്ട് മുന്നോട്ട് പോവുക, അതിനൊരു പ്രശ്നവുമില്ല. അത് മറ്റുള്ളവർക്ക് ദ്രോഹമാവരുത്. പക്ഷെ നിങ്ങളെ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയുള്ള കുട്ടികളൊന്നും ഒരു നെഗറ്റീവ് കമൻസും കാര്യങ്ങളും അതുകൊണ്ടൊന്നും വേദനിപ്പിക്കരുത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നല്ലൊരു വാക്ക് പറയാം, പറ്റില്ലെങ്കിൽ ദ്രോഹിക്കാതിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.
Okay, Bye.
Say bye bye.